കഴിഞ്ഞ ദിവസമായിരുന്നു കേരളത്തിലെ ഏറ്റവും പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ഒരു DTS X തിയേറ്ററിനെ പറ്റി നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വേറെ ഏത് തിയേറ്ററും അല്ല, നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ സീമ സിനിപ്ലക്സിലെ OD1 ആണ് അവർ ഡോൾബി 7.1 നിന്നും DTS X-ലേക്ക് കൺവേർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ആടുജീവിതം സിനിമയോട് കൂടിയിട്ടാണ്, അതായത് ഇന്നാണ് നമ്മുടെ DTS X-ൽ ആ ഒരു തിയേറ്ററിലെ OD1 cinema ആസ്വദിക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ള കാര്യം. പക്ഷേ നിർഭാഗ്യവശാൽ തിയേറ്ററിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത് പ്രേക്ഷകരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നിരാശ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. വേറൊന്നുമല്ല, നമ്മുടെ DTS X-ന്റെ ഫൈനൽ ട്യൂണിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് തിയേറ്ററിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് നൂൺ ഷോയും മാറ്റ്നി ഷോയും തിയേറ്ററിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള കാര്യം തിയേറ്റർ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പത്തനാപുരത്തുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ഷോയിൽ ഏതെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിനിമ കാണാനായിട്ട് പറ്റുന്നതല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്ത് പോയല്ലോ, അപ്പോൾ എൻ്റെ പൈസ എന്ത് എനിക്ക് തിരിച്ച് കിട്ടുമോ? യെസ്, അതും തിയേറ്ററുകാർ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ ഒഫീഷ്യൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റീഫണ്ട് കിട്ടും എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചോ. ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് തിയേറ്ററിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. അവരുടെ ഫേസ്ബുക്ക് പേജിനകത്ത് നമ്പറൊക്കെ കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ വിളിച്ച് ചോദിച്ചിട്ട് വേണം ഒന്ന് പോകാനായിട്ട്. ഈ രണ്ട് ഷോ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്തത്. അപ്പോൾ ആരൊക്കെയാണ് ഇന്ന് ആടുജീവിത സിനിമ കാണാനായിട്ട് പോകുന്നത്? അപ്പോൾ നിങ്ങൾ പോകുന്ന തിയേറ്റർ ഏതാണ്, ഷോ ഏതാണെന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേരേ. ഞാൻ രാവിലെ ഓഫീസിൽ ലീവൊക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിനിമ കണ്ടിട്ട് വന്നിട്ട് കാണാം.